ഭാഗ്യഹീനമായ കെട്ടിടങ്ങളും വീടുകളും കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇതൊരു വലിയ ചോദ്യമാണ്. കാര്യം നമുക്ക് ഒരാൾ 50 വർഷമായിട്ട് താമസിക്കുന്ന കെട്ടിടത്തിൽ അയാൾ കുറേ ജീവിതത്തിൽ അയാളുടെ കർമ്മഫലങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും പലതും അനുഭവിച്ച് വരുന്നത്. നമ്മളിപ്പോൾ എല്ലാം വാസ്തുശാസ്ത്രപരമായി എന്ന് പറയാൻ പറ്റില്ല. ഒരാളുടെ കർമ്മവുമായി ബന്ധപ്പെട്ടാണ് ഈ വാസ്തു തന്നെ നമ്മുടെ ഉള്ളിൽ ഈ ദോഷങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ നമ്മളിലേക്ക് വരുന്നത്. അപ്പം അങ്ങനെ ഒരു ഘട്ടത്തിൽ ഞാൻ ചിലപ്പോഴീ വളരെ പ്രായമായ ആൾക്കാരൊക്കെ എന്നെ വിളിച്ചിട്ട് ഞാൻ പോയി വാസ്തു നോക്കാം, ഇത്രയും വർഷം പുള്ളി താമസിച്ചതിന് ശേഷവും ഇപ്പോൾ വാസ്തു നോക്കേണ്ട ഒരു തോന്നൽ വന്നത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഈ ആളുകൾ പറയുക അല്ലെങ്കിൽ വീഡിയോയിൽ കാണുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ വരുമ്പോഴാണ് ഇവർക്കിതിലൊരു ഒരു ഉള്ളിലൊരു വെപ്രാളവും ടെൻഷനും വരുമ്പോഴാണ് ഇതൊന്ന് നോക്കിക്കളയാം എന്ന് തോന്നുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ അനുഭവങ്ങളിൽ മൊത്തത്തിൽ കണക്കിലെടുക്കുമ്പോൾ നമ്മൾ നന്നായി എഫേർട്ട് എടുത്തതിന് ശേഷവും റിസൾട്ട് കിട്ടുന്നില്ല എന്നൊരു ഘട്ടമുണ്ടെങ്കിൽ അവിടെ ഒരു പ്രശ്നമുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. നമ്മൾ എഫേർട്ട് എടുക്കാതെ നമുക്കെല്ലാം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വാസ്തു മാത്രം മാറ്റിക്കഴിഞ്ഞാൽ നല്ലതാവെന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല, അതിനൊരു ലോജിക്കുമില്ല. നമുക്ക് നല്ലതല്ല, നമ്മൾ ഒരുപാട് ശ്രമിക്കുകയും നമ്മൾ എത്ര ശ്രമിച്ചാലും അത് ആ റിസൾട്ടിലേക്ക് എത്താത്ത ഘട്ടം വരുമ്പോൾ എന്തോ ഒരു പോർഷൻ, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം നമ്മൾ നോക്കുക. കാര്യം ഒരു നല്ലൊരു വാസ്തു കൺസൾട്ടൻറ്റിനെ കാണുക, അവർ വന്ന് നോക്കിയതിന് ശേഷം അതിനകത്ത് പറയും, അതിനകത്ത് എനർജി എല്ലാം നോക്കിയതിന് ശേഷം അതിൽ എത്രമാത്രം ഗുണമുണ്ട് എത്രമാത്രം ദോഷമുണ്ട് എന്നുള്ളത് അനലൈസ് ചെയ്തതിന് ശേഷം പറഞ്ഞു കഴിയുന്നത് മാത്രം ചെയ്യുക. വെറുതെ എല്ലാം നമ്മൾ ഒരു ഇത്രയും നമ്മൾ ശരിക്കും വീടിനൊരു ബ്ലെസ്സിങ് ആയിട്ട് കണക്കാക്കണം. വീടിൻ്റെ ചുമരുകളുമായി സംസാരിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. വീടിൻ്റെ ചുമരുകളുമായി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ വീടുമായി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കൊരു കംഫർട്ട്, ഭൂമിയിൽ ഒരു ഇടം ദൈവം തരുന്ന ആ ഇടത്ത് നമ്മൾ ഇരുന്നുകൊണ്ട് അതിനെ പ്രാപിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു തെറ്റായ കാര്യമാണ്. ഞാൻ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് നന്നാവൂല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ വീട്ടിൽ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും, ഒരിക്കലും മാറിയില്ല. ഇങ്ങനത്തെ ആൾക്കാരുണ്ട്, അത് ശ്രദ്ധിക്കണം. നമ്മൾ ഒരിക്കലും ഒരു വീടിനെ പ്രാഗിക്കൊണ്ട് നമ്മൾ വീടിനകത്ത് താമസിക്കരുത്. നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നുകിൽ വീട് മാറിക്കളയുക, ഇല്ലെന്നുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യാൻ നോക്കുക. പക്ഷെ കൃത്യമായ ഒരു അനാലിസിസ് നടത്തിയിട്ട് വേണം അത് ചെയ്യാൻ. അല്ല വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ വെറുതെ ഒരു പൈസ ചിലവാക്കി വീട്ടിലൊരു മോഡിഫിക്കേഷൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കൃത്യമായി ബോധ്യപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾക്ക് ചെയ്താൽ മാറ്റം വരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. പിന്നെ ഇതൊരു വിശ്വാസം കൂടിയാണ്. അപ്പോൾ മാറ്റം വരുമ്പോൾ എൻ്റെ അടുത്ത് ചിലർ ചോദിക്കും, നിങ്ങൾ പോയി ഈ പറഞ്ഞ മാറ്റം ചെയ്താൽ ഗ്യാരണ്ടി ഉണ്ടോ? ഗ്യാരണ്ടി ഒന്നും കൊടുക്കാൻ പറ്റില്ല. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അയാളുടെ കർമ്മവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. നമുക്കൊരിക്കലും ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ ഈ കാര്യം ഇന്ന ചെയ്താൽ, ഇപ്പം എഞ്ചിനീയറിംഗ് പരമായിട്ടൊരു ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്ര കമ്പി ഇത്ര ഇതിട്ട് കഴിഞ്ഞാൽ ഇത് ഗ്യാരണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. കാരണം സയൻസാണ് അവിടെ. വാസ്തുവിൽ സയൻസ് മാത്രമല്ല, വാസ്തുവിൽ വിശ്വാസവും മറ്റ് പല എലിമെൻസും ഉണ്ട്. അതുകൊണ്ട് കൃത്യതയോടുകൂടി നമ്മൾ ചെയ്യുക. ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ വാസ്തുദോഷം പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്തെന്ന് ചോദിച്ചാൽ ഞാൻ പറയും പ്രാർത്ഥന എന്ന് തന്നെയാണ് ഏറ്റവും നല്ല മാർഗം.
വാസ്തുദോഷ പരിഹാരം കെട്ടിട നവീകരണം വഴി എങ്ങനെ ചെയ്യാം? ഈ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കാനുള്ള ഈ ദോഷം ദോഷം എന്ന് പറഞ്ഞിട്ടാണ് ആളുകൾ എപ്പോഴും വാസ്തുവിനെ കാണുന്നത്. വാസ്തുദോഷം, വാസ്തുവിൻ്റെ ഗുണങ്ങൾ എത്രമാത്രം ഒരു വീട്ടിലുണ്ടെന്ന് ആദ്യം അനലൈസ് ചെയ്യുക. അതിന് നല്ലൊരു വാസ്തു കൺസൾട്ടൻറ്റ് വീട്ടിൽ ചെന്ന് നോക്കി കൃത്യമായിട്ട് ഗുണങ്ങൾ എത്രമാത്രം, ഗുണമാണ് കൂടുതലെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾക്കൊന്നും നിർദ്ദേശിക്കേണ്ട ആവശ്യമില്ല. ഗുണങ്ങൾ കൂടുതൽ. അപ്പം നമ്മൾ സ്കോറിംഗ് ഷീറ്റ് വെച്ച് മാർക്കിടും ഓരോ കാര്യങ്ങൾക്കും ഇട്ടിട്ട് അത് നമ്മൾ ഓരോ പ്രാക്ടിക്കലായിട്ട് വാസ്തു നോക്കുന്ന ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുണ്ട്. അപ്പോൾ അതിൽ നോക്കിയതിന് ശേഷം ഗുണങ്ങൾ കൂടുതലെങ്കിൽ പ്രത്യേകിച്ച് നിർദ്ദേശങ്ങളൊന്നും നൽകേണ്ട ആവശ്യമില്ല. ദോഷങ്ങൾ അതും വളരെ ദോഷമാണെന്ന് നമുക്ക് തോന്നുന്നത്, അതായത് മാറ്റിയേ പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ കന്നിമൂലയിലെ കിണറെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റിലെ സെപ്റ്റിക് ടാങ്ക്, ഇതെല്ലാം വളരെ ദോഷകരമായ സർജറി പോയിന്റ് എന്ന് പറയും. നമ്മൾ ഈ ഒരു അസുഖത്തിന് ഒരു ഘട്ടം കഴിഞ്ഞാൽ സർജറിയിലേക്ക് പോകുന്ന ഘട്ടം റെക്കമെൻഡ് ചെയ്യുന്നത് പോലെ തന്നെയാണ് വാസ്തുശാസ്ത്രത്തിൽ ഈ ഒരു പോയിന്റുകൾ പറയുന്നത്. അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ മാത്രം കൃത്യമായി, അല്ലാതെ നമുക്ക് കണക്കിൽ റെനോവേഷൻ സമയത്ത് കൃത്യമായിട്ട് എല്ലാം നോക്കിയതിന് ശേഷം ഒരു പ്ലാനിങ് ഇടുക, നമ്മുടെ ആവശ്യങ്ങളെ കൃത്യമായി നിറവേറ്റുന്ന രീതിയിൽ വീടിനെ ചെയ്യുക. പക്ഷേ ദോഷങ്ങൾ കവർ ചെയ്യാൻ അല്ലെങ്കിൽ വാസ്തുശാസ്ത്രം ഗുണങ്ങൾ കൂടുതൽ കൊണ്ടുവരുന്ന രീതിയിൽ, ഗുണങ്ങൾ കൂടുതൽ കൊണ്ടുവരുന്ന രീതിയിലുള്ള ഡിസൈനിലേക്ക് നമ്മൾ പോകണം, അത്രയേ ഉള്ളൂ. അത് ദോഷങ്ങളെ എലിമിനേറ്റ് ചെയ്യാനുള്ള മാർഗം എന്ന് പറയുന്നത് ഗുണങ്ങൾ കൂട്ടുക എന്നുള്ളതാണ്. വീട്ടിനുള്ളിലെ വാതിൽ, ജനൽ, അതിൻ്റെ എണ്ണങ്ങൾ നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഇരട്ട സംഖ്യയിൽ നിൽക്കാനായിട്ട് നമ്മൾ നോക്കും. പക്ഷേ അങ്ങനെ ഒരു ഡെഫൈൻഡ് ഹാർഡ് കോർ റൂളൊന്നുമില്ല. ജനലുകൾ ഇത്ര എണ്ണം, വാതിലുകൾ ഇത്ര എണ്ണം, ഇങ്ങനെ ഹാർഡ് കോർ റൂളൊന്നുമില്ല. പക്ഷേ ഞാൻ ഫോളോ ചെയ്യുന്ന ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള എനിക്ക് ശരിയും തോന്നിയിട്ടുള്ള ഒരു എല്ലാ ബുക്കുകളിലും പറയുന്ന ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എപ്പോഴും നോർത്ത് ഭാഗത്തും ഈസ്റ്റ് ഭാഗത്തും ഓപ്പണിങ്സിൻ്റെ എണ്ണം കൂടുതലായിരിക്കണം. അതായത് സൗത്തും വെസ്റ്റും കമ്പയർ ചെയ്യുമ്പോൾ നോർത്തും ഈസ്റ്റും എപ്പോഴും കൂടുതൽ എണ്ണം വരുന്ന രീതിയിൽ നമ്മൾ ഡിസൈൻ. നോർത്ത് ഒരിക്കലും അടഞ്ഞു കിടക്കാൻ പാടില്ല, ഈസ്റ്റും അങ്ങനെ അടഞ്ഞു കിടക്കാൻ പാടില്ല. ഈ രണ്ട് പൊസിഷൻ കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ യാതൊരു തടസ്സവുമില്ല, നമുക്ക് ആ രീതിയിൽ പ്ലാൻ ചെയ്യാവുന്നതേ ഉള്ളൂ. പ്രധാന വാതിലിന് വലിപ്പമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ കണക്കുകളുണ്ട്. നമുക്ക് അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അങ്കുലമാന പട്ടിക, അതായത് കോൽ പട്ടിക പോലെ തന്നെ അങ്കുലമാന പട്ടികയുണ്ട്. അങ്കുലമാന പട്ടികയിലനുസരിച്ചിട്ട് നമുക്ക് കൃത്യമായ കണക്കുകൾ ലഭ്യമാണ്. പക്ഷേ ഇപ്പോൾ ആർക്കിടെക്ചറലി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല ഡോറുകളും പല രീതിയിലൊക്കെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്കൊരു ഹാർഡ് കോർ റൂളായിട്ട് ഈ കാലഘട്ടത്തിൽ നമ്മളത് വയ്ക്കേണ്ട കാര്യമില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് വാതിലിൻ്റെ സെൻറ്റർ, മറ്റ് നേരെ വരുന്ന വാതിലുകളുടെ എണ്ണം എത്രയാണ്, ഇങ്ങനെയൊക്കെയുള്ള നമുക്ക് കുറേ ബേസിക് കാര്യങ്ങൾ നമ്മൾ നോക്കണം. പക്ഷേ പ്രധാന വാതിലിൻ്റെ സൈസ് നല്ലതാക്കിയിട്ടാൽ അത്രയും നല്ലത്. അതുകൊണ്ട് മാക്സിമം കണക്ക് നോക്കി തന്നെ ചെയ്യാൻ നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബ്യൂട്ടിയാണ് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് എങ്കിൽ ഒരു വലിയൊരു വാതിലിന് വേണ്ടിയിട്ട് നമ്മൾ കണക്ക് നോക്കി അതിനെ ചെറുതാക്കേണ്ട ആവശ്യമോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരു റൂള് തന്നെ നമ്മളെപ്പോഴും അത് എല്ലാ ടൈപ്പ് ഡയമെൻഷൻ എടുക്കുന്ന രീതിയിലും വാസ്തുവിൽ കണക്കുകളുണ്ട്. അപ്പോൾ ഡീപ്പായിട്ട് നമുക്ക് പോയാൽ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് പ്രധാന വാതിലിൻ്റെ കണക്ക് നോക്കിയാൽ നല്ലത്. വീട്ടിൻ്റെ പുറത്തെ തറനിരപ്പ്, കുഴികൾ ഇവ ദോഷം ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും കുഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ദോഷം ചെയ്യും. നമ്മൾ കഴിയുന്ന തെക്ക് ഭാഗം പടിഞ്ഞാറ് ഭാഗം ഉയർന്നു കിടക്കുന്ന രീതിയിൽ മുറ്റം പോലും അങ്ങനെ നമ്മൾ സജ്ജീകരിക്കണം. വടക്കും കിഴക്കും താന്ന് കിടക്കുന്ന രീതിയിലുള്ള, അതായത് നമുക്ക് വെള്ളം ഒഴുകുമ്പോൾ, കാര്യം മുറ്റം നിശ്ചയിക്കപ്പെടുന്ന പലപ്പോഴും ജലത്തിൻ്റെ പ്രവാഹം, ജലപ്രദക്ഷിണം എന്ന് നമ്മൾ പറയും. വീട്ടിനകത്ത് വരുന്ന വെള്ളം അല്ലെങ്കിൽ വീട്ടിന് മുകളിൽ വരുന്ന വെള്ളം, വീടിനകത്തുനിന്നല്ല വീടിന് മുകളിൽ വരുന്ന വെള്ളം, വീടിന് ചുറ്റും വരുന്ന വെള്ളം എങ്ങനെ ഒഴുകണം എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ മുറ്റും ചുറ്റുപാടുമൊക്കെ തീരുമാനിക്കുന്നത്. എപ്പോഴും നോർത്തിലോട്ടും ഈസ്റ്റിലോട്ടും വെള്ളം ഒഴുകുന്ന രീതിയിൽ, അതായത് വടക്കോട്ടും കിഴക്കോട്ടും വെള്ളം ഒഴുകുന്ന രീതിയിൽ കൃത്യതയോടുകൂടി നമ്മൾ സ്ലോപ്പുകൾ ഡിഫൈൻ ചെയ്യുക. അപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ തെക്ക് ഭാഗം കുഴിയാനും പാടില്ല, വടക്ക് ഭാഗം കുഴിഞ്ഞും വരണം. അതുകൊണ്ട് തെക്ക് ഭാഗം ഉയർന്നിരിക്കണം, പടിഞ്ഞാറ് ഭാഗം ഉയർന്നിരിക്കണം, വടക്ക് ഭാഗം കിഴക്ക് ഭാഗവും താന്നിരിക്കണം. ആ രീതിയിൽ നമുക്ക് മുറ്റങ്ങളെ സജ്ജീകരിക്കാം. വീടിൻ്റെ കോമ്പൗണ്ടിൽ വയ്ക്കാൻ പറ്റുന്ന വൃക്ഷങ്ങൾ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ഈ പറഞ്ഞ പോലെ കൃത്യമായി മനുഷ്യാലയ ചന്ദ്രികയിൽ കൃത്യമായി ഓരോ വൃക്ഷങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതിന് കഴിയുന്നതും ഏത് വൃക്ഷം വച്ചാലും വീട്ടിൽ നിന്ന് നിശ്ചിതമായ അകലം പാലിച്ചിട്ട് വേണം വയ്ക്കാനായിട്ട്. ചെറിയ മരങ്ങളൊഴിച്ച്, ചെറിയ ചെടികളും ഈ പുഷ്പലതാദികൾ കാറ്റഗറിയിൽ വരുന്ന ചെടികൾ ഒഴിച്ച് ബാക്കി എന്ത് വെച്ചാലും ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് വേണം. അപ്പോൾ നമുക്ക് തെങ്ങ് വയ്ക്കാം. അപ്പോൾ ഈ പറഞ്ഞ പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് കമുക് വയ്ക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. ഈ എപ്പോൾ കിഴക്ക് ഭാഗത്ത് പ്ലാവ് വയ്ക്കാം, വടക്ക് ഭാഗത്ത് മാവ് വയ്ക്കാം. ഇതെല്ലാം ഒരു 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 ഫോർമുലയാണ്. പക്ഷേ നല്ല വൃക്ഷങ്ങൾ എന്തും ഫലവൃക്ഷങ്ങൾ എന്തും നമുക്ക് വയ്ക്കാം. വീട്ടിൽ നിന്ന് ഒരു ഫിക്സഡ് ഡിസ്റ്റൻസ് ഇട്ട് വേണം വയ്ക്കാൻ വീട്ടിനോട്. അതിന് വേറെ വൃക്ഷത്തിൻ്റെ നിഴൽ വീട്ടിലേക്ക് പതിക്കാതിരിക്കുന്നതാണ് വാസ്തുപരമായിട്ട് നല്ലത്. കുടുംബാംഗങ്ങളുടെ സ്ഥാനം തെറ്റിയ മുറി ദോഷത്തിന് കാരണമാകുമെന്ന് വെച്ചാൽ ഈ ഉപയോഗിക്കുന്ന മുറി, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ എപ്പോഴും സൗത്ത് ഈസ്റ്റിലുള്ള ബെഡ്റൂമിൽ കിടക്കുന്നു വാശി പിടിച്ചാൽ സ്വാഭാവികമായിട്ടും അയാൾ എപ്പോഴും ഒരു ടെൻഷൻ ആംഗ്രി മാൻ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ആംഗ്രി വുമൺ തന്നെയായിരിക്കും. അപ്പം നമുക്കതിന് ഒരിക്കലും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ ഒരു ഫ്രിക്ഷൻസ് മനുഷ്യർ തമ്മിൽ ഉണ്ടാവാറുണ്ട് ഈ ഘട്ടത്തിൽ. അപ്പം സ്ഥാനം തെറ്റിയ മുറികൾ കഴിയുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ചിലർ പറയും എനിക്ക് വീട്ടിൽ എവിടെയും കിടക്കാം എന്ന് പറഞ്ഞിട്ട് ഹാളിലൊക്കെ പോയി കിടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ അതിനകത്ത് അതൊക്കെ ശരിക്കും ഓരോരുത്തരുടെ കൺവീനിയൻസ് ആണ്. പക്ഷേ മുറികൾ ഡിഫൈൻ ചെയ്യുമ്പോൾ എപ്പോഴും അത് യഥാസ്ഥാനത്തുള്ള മുറികൾ കഴിയുകയാണ് എപ്പോഴും നല്ലത്, ബന്ധങ്ങൾക്ക് നല്ലത്.
നവീകരണം സാധിക്കാത്ത ഘട്ടം എപ്പോഴാണ് ഈ നവീകരണം സാധിക്കാത്ത ഘട്ടം? ഒന്നുകിൽ പൈസയുടെ കുറവ് കാരണമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ മറ്റ് ഫാക്ടേഴ്സ്. ഒരിക്കലും നമുക്ക് പണികൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലൊരു എന്താ പറയുക, ഞാൻ ഇടയ്ക്കൊരു സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് ഒരു നമ്മൾ സിറ്റിക്കകത്തുള്ളൊരു വീടാണ്. അപ്പം ബൗണ്ടറീസ് രണ്ടും അബട്ട് ചെയ്ത് വെച്ചിരിക്കുക. ഒരു കാരണവശാലും അത് പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ അകത്ത് ക്ലിയറൻസ് വിട്ട് കെട്ടാൻ പറ്റുള്ളൂ. ആ ഒന്നര സെൻറ്റ് സ്ഥലത്തിനകത്ത് വീടിരിക്കുന്നത്. അങ്ങനത്തെ ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ നവീകരണമൊന്നും ഒരിക്കലും പരിഹാരമായിട്ട് വരാറില്ല. അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞതുപോലെ ശ്രീചക്രം, ഹനുമാൻ ചാലീസ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെയധികം നമുക്ക് പോസിറ്റീവ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രാർത്ഥന ഒരു പ്രധാന പരിഹാരം തന്നെയാണ്. അപ്പം ആ ഒരു ഘട്ടത്തിൽ അത്തരം കാര്യങ്ങൾ നമ്മൾ വയ്ക്കുന്നത് കൊണ്ട് യാതൊരുവിധ ദോഷങ്ങളുമില്ല. അത്തരം കാര്യങ്ങൾ വച്ച് നമുക്ക് ഒരു പോസിറ്റീവ് വൈബ്രേഷൻസ് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ ശ്രീചക്രമൊക്കെ വയ്ക്കുന്നതിന് അതിൻ്റേതായ വിധികളുണ്ട്, അതിനനുസരിച്ചിട്ട് വേണം വയ്ക്കാനായിട്ട്. പിന്നെ നമ്മളെപ്പോഴും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മ്യൂറൽ പെയിൻറ്റിങ്സ് പോലുള്ള നല്ല പെയിൻറ്റിങ്സ് നമ്മൾ വീട്ടിൽ വയ്ക്കുക. അതാണ് ഏറ്റവും ഏറ്റവും അത് ദൈവത്തിൻ്റെ പടം തന്നെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് വയ്ക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള സ്ഥലം. പിന്നെ ബിംബങ്ങൾ വയ്ക്കുക, ഗണപതി വിഗ്രഹം, നടരാജ വിഗ്രഹം, ഇങ്ങനെയൊക്കെയുള്ള ബിംബങ്ങൾ വയ്ക്കുന്നതും വളരെ നല്ലതാണ്. ഇങ്ങനെ പോസിറ്റീവ് കറക്ഷൻസ് നമ്മൾ കൊണ്ടുപോയി. പ്രധാനമായിട്ട് ഗണപതി എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ ഒരുപാട് പോസിറ്റീവ് എനർജി ബ്രിങ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂർത്തിയാണ്. അത് നമ്മൾ അത് ചെറിയ ഇപ്പം മറ്റു മതത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ മതത്തിലുള്ള ദൈവങ്ങളുടെ അത് വയ്ക്കാം. കൂടുതലും പ്രാർത്ഥന ഓറിയൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിഹാരം നമുക്കുണ്ടാകും, അതിന് സംശയമൊന്നുമില്ല. നവീകരണത്തിന് മുഹൂർത്തം നോക്കാറുണ്ട് തീർച്ചയായിട്ടും. എനി ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷൻ നമ്മൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ മോഡേൺ നമ്മൾ ഇത് മെയിൻ്റനൻസ് ചെയ്യുകയോ എന്ത് ചെയ്താലും കൃത്യമായ സമയം നോക്കി തന്നെ ചെയ്യണം. അതിന് യാതൊരുവിധ കോംപ്രമൈസുമില്ല. നല്ല സമയം നോക്കിയിട്ട് നമ്മൾ മുഹൂർത്തം നോക്കി തന്നെ ചെയ്യുക. അതിനകത്തിപ്പം അതിന് അസ്ട്രോളജിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നൊരു കാര്യമാണ്. പോസിറ്റീവായിട്ടുള്ള ഡേയ്സ് വാസ്തുവിൽ പറഞ്ഞിട്ടുണ്ട്. ആ ദിവസങ്ങൾ നോക്കി നമുക്ക് ചെയ്യാം കൃത്യമായിട്ട്. പക്ഷേ മുഹൂർത്തം എപ്പോഴും നോക്കുക, സമയം നോക്കുക. പിന്നെ നിങ്ങളുടെ സമയം നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വീട്ടിലെല്ലാവരുടെയും സമയം നോക്കിയിട്ട് വീട് ചെയ്യാമെന്ന് വെച്ചാൽ ചിലപ്പോൾ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേണ്ട. കൃത്യമായ ഒരു നല്ല സമയത്ത് ദൈവത്തിനെ പ്രാർത്ഥിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞില്ല, പിതൃക്കളെ പ്രാർത്ഥിച്ച്, ആ വീട് വെച്ച് തന്നത് നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഒക്കെ ആണെങ്കിൽ അവരെ പ്രാർത്ഥിച്ച് പെർമിഷൻ വാങ്ങിയിട്ട് വേണം വീട് വയ്ക്കാൻ. നവീകരണം തുടങ്ങാൻ ഞായർ, ചൊവ്വ, ശനി ദിവസങ്ങൾ പാടില്ല എന്ന് പറയും. അപ്പോൾ ഇതിനകത്ത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട് എന്ന് പറയുന്നത് ഇത് പണി നീണ്ടുപോകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ശനിയാഴ്ചയൊക്കെ തുടങ്ങിയാൽ പണി നീണ്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിനൊരു അസ്ട്രോളജിക്കലായിട്ടുള്ള ഒരു വെർഷൻ ഉണ്ടെങ്കിലും വാസ്തു പറയുന്നത് എന്ന് പറയുന്നത് ഏറ്റവും ഓസ്പീഷ്യസ് ഡേ ആയിട്ട് തേഴ്സ്ഡേ അങ്ങനെയുള്ള മൺഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ സ്വീകരിച്ചത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇതിനകത്ത് ചില വ്യക്തികൾക്ക് ചില ദിവസങ്ങളിൽ തുടങ്ങുന്നത് നല്ലതായിരിക്കും. അത് ഫേവറബിൾ കൃത്യമായി കണ്ടുപിടിക്കണം നമ്മൾ. ചില ആളുകൾക്ക് ചൊവ്വാഴ്ച ദിവസം തുടങ്ങുന്നത് നല്ലത്. ഞാൻ പേഴ്സണലി എനിക്ക് ചൊവ്വാഴ്ച തുടങ്ങുന്നത് നല്ലതായിട്ട് തോന്നാറുണ്ട്. അത് ഓരോ ഇപ്പോൾ ദേവി ഉപാസന ചെയ്യുന്നവർക്ക് ചൊവ്വാഴ്ച നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ആ ഒരു ആംഗിൾ പേഴ്സണലൈസ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ ഇതിനകത്ത്. പക്ഷേ വാസ്തു റെക്കമെൻഡ് ചെയ്യുന്ന എന്താണ് the best as per Vastu എന്നുള്ള രീതിയിൽ നമ്മൾ എടുത്താൽ മതി. ആ ദിവസം നോക്കി കൺസ്ട്രക്ട് ചെയ്യുന്നതായിരിക്കും നമുക്ക് കുറേ കൂടെ വാസ്തു ബെനിഫിറ്റ് കിട്ടുന്നത്. നവീകരണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വാസ്തുശാസ്ത്രപരമായിട്ട് ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് ആദ്യം നോക്കുന്നത് എപ്പോഴും ചുറ്റാണ്. ചുറ്റുമായിട്ട് എന്തെങ്കിലും കണക്കിൽ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അത് ആദ്യം കറക്റ്റ് ചെയ്യുക. പിന്നെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സെപ്റ്റിക് ടാങ്ക്, കിണർ, വേസ്റ്റ് പിറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ലൊക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ മാറ്റങ്ങളുണ്ടെങ്കിൽ കൃത്യമായി പുതിയ പൊസിഷനിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ പ്ലംബിംഗ് വർക്കും എല്ലാം നമുക്ക് മാറ്റേണ്ടി വരും സ്വാഭാവികമായിട്ടും. അപ്പോൾ അതിന് അനുസൃതമായിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ ഫസ്റ്റ്. ഇനി ഗേറ്റിൻ്റെ പൊസിഷൻ തെറ്റാണെങ്കിൽ നമുക്ക് ആ ഗേറ്റിൻ്റെ പൊസിഷൻ കറക്റ്റ് ചെയ്യാം, അത് വളരെ ഇമ്പോർട്ടൻറ്റ്. ചുറ്റുമതിലുമായിട്ട് ഫുള്ളായിട്ട് ചുറ്റുമതിലിൽ ചെയ്യേണ്ട റെക്ടിഫിക്കേഷൻ എന്നുണ്ടെങ്കിൽ ഞാൻ പലപ്പോഴും പറയും, തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും കുറച്ച് ഉയരം കൂട്ടി കൊടുക്കുക, അത് ഏറ്റവും നല്ലൊരു ബെനിഫിറ്റ് തരുന്നൊരു കാര്യമാണ്. അതിപ്പോൾ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. വീട്ടിൻ്റെ മതിലെന്ന് പറയുന്നത് മതിലിൽ നിങ്ങൾ നോക്കുക, തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും, അതായത് തെക്ക് പടിഞ്ഞാറേ മൂല പൊങ്ങി വരുന്ന രീതിയിൽ നമ്മളൊന്ന് കോമ്പൗണ്ട് വാളിനെ ഒന്ന് ഉയർത്തി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യം. പിന്നെ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ റിക്വയർമെൻറ്റിന് എന്താണ്. നമ്മൾ ഇപ്പോൾ ഒരു വീടിനെ നമ്മൾ ഇപ്പം 70 വർഷം പഴക്കമുള്ള 100 വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളൊക്കെ റെനോവേറ്റ് ചെയ്യപ്പെടുന്ന ഞാൻ എൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. 115 വർഷം പഴക്കമുള്ള ഒരു കെട്ടിടത്തിൻ്റെ റിനോവേഷൻ. അപ്പോൾ 115 വർഷം പഴക്കമുള്ള ഒരു കെട്ടിടം എന്ന് പറയുന്നത് അതിൻ്റെ പർപ്പസ് തന്നെ റീഡിഫൈൻ ചെയ്യുകയാണ് നമ്മൾ. അപ്പോൾ അതിൻ്റെ കണക്ക് തന്നെ നമ്മൾ മാറ്റിക്കൊണ്ടാണത് ആദ്യം തുടങ്ങുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ അതിൽ പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഈ ചെയ്യുന്നതിനകത്ത് യാതൊരുവിധ ഗുണങ്ങളും നമുക്കില്ല. പിന്നെ നമ്മൾ നോക്കുക, ഈ സൂത്രങ്ങൾ, പ്രധാനമായിട്ട് വീടിൻ്റെ സൂത്രങ്ങൾ, ബ്രഹ്മസൂത്രം, യമസൂത്രം തടസ്സപ്പെട്ടിട്ടുണ്ടോ, ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ട് അനലൈസ് ചെയ്തിട്ട് വേണം നമ്മളൊരു റീഡിഫിനേഷൻ അല്ലെങ്കിൽ റീമോഡലിംഗ് അല്ലെങ്കിൽ മെയിൻ്റനൻസിലേക്ക് നമ്മൾ കടക്കാൻ. അപ്പോൾ അത് എപ്പോഴും എപ്പോഴും കോസ്റ്റ്ലി മാറ്ററിലേക്ക് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചെറിയ കാര്യങ്ങളിലൂടെ തന്നെ നമുക്ക് ഒരുപാട് പോസിറ്റിവിറ്റി വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റും.